പെൻകിനിലെ ഫസ്റ്റ് ഇയറിലെ ഫസ്റ്റ് മീൻ. കിനയിൽ അടുത്ത മീൻ നമ്മുടെ പെൻകിനയിൽ. ആ വരാല്ലല്ലടാ, ചേറുമീനാടാ, കുഞ്ഞാടാ, ചെറുമീൻ കുഞ്ഞ. കേരള ഓ തൂക്കിട്ട് അണ്ടാ അണ്ട കണ്ട. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പുതിയൊരു ഫ്രോഗായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ പെൻഗിൻ എന്ന് പറയുന്ന ഫ്രോഗിലാണ് നമ്മളിന്ന് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഏകദേശം ഒരു 8 ഗ്രാം വെയിറ്റും ഒരു 4 സെൻറ്റിമീറ്റർ നീളവും വരുന്ന ഒരു hand made, Indonesian hand made ഫ്രോഗാണിത്. അടിപൊളി സ്പിന്നറൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഏകദേശം ഒരു 400 എത്രയായിരുന്നു, 430 രൂപ റേറ്റ് വരുന്നുണ്ട് ഇതിന്. നല്ല നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, അടിപൊളി frog. നമുക്കിതിനകത്തായാലും മീൻ കിട്ടുമെന്ന് നോക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ പെൻകിൻ നമ്മൾ സെറ്റ് ചെയ്യണം. പെൻകിൻ ആ അവിടെ മീൻ അടിക്കുന്നുണ്ട്. എന്നാലും എറിഞ്ഞു നോക്കാം. അത്യാവശ്യം ലോങ് ഡിസ്റ്റൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇയർ പെങ്കിനിലെ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് മീൻ. കഷ്ടം, ഇത് റിലീസ് സൈസേ ഉള്ളു. റിലീസ് ചെയ്തേക്ക്. ഫസ്റ്റ് മീൻ, ഫസ്റ്റ് ഇയർ ഫസ്റ്റ് മീൻ. ഏതാ പ്രോബ്ലം നോക്കി, പിങ്കിന് എന്റെ കണ്ണ് പോയത്. ഇത് ഓൾറെഡി നേരത്തെ കണ്ണ് പോയതാന്ന് തോന്നുന്നു. അവിടെ ഒരു ചെറിയ ഫ്രാക്ചറൊക്കെ ഉണ്ട്. എന്തായാലും പെൻകിനിലെ ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് മീൻ നമ്മൾ റിലീസ് ചെയ്യാണ്. ഇച്ചിരിയേ ഉള്ളു. വിടുവാ വിടുവാ. അപ്പൊ നമുക്കിതിനെ റിലീസ് ചെയ്തേക്ക. അത് ഇവിടെ റിലീസ് ചെയ്യാം. ഇവിടെ പൊക്കോടാ, പോന്നാ ടാറ്റാ ടാറ്റാ. കൊണ്ടോ കൊണ്ടോ ടാറ്റാ. പൊക്കോ, വെള്ളമില്ല ഇവിടെ. പോന്നുണ്ടോ? ടാറ്റാ, പോയിട്ട് വാടാ. അങ്ങനെ പെങ്കിലെ ഫസ്റ്റ് ഇയറിലെ ചെറിയൊരു വരെല്ലാം നമ്മൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. പോട്ടെ, പോയി ജീവിക്കട്ടെ.
പെൻഗിന്റെ സെക്കൻഡ് മീ പോയടാ. Miss miss miss. ശ്ശെ, പായലിനകത്ത് വെച്ച് അടിച്ചത് കൊണ്ടത്. ശ്ശേ, പായലെ കയറി ഉടക്കിയത്. ശ്ശേ, മിസ്. പായലെ കയറി ഉടക്കിയത്. എല്ലാവരും നീ പോന്നേ. കണ്ട്. ശ്ശേ, അടിച്ച് അടിച്ച്. ഇല്ല, ഫോളോ. അടുത്തതിന് മിക്കവാറും അത് അടിക്കും. അടിച്ചോ, അടിച്ച്. നമ്മുടെ പെൻകിനയിൽ അടുത്ത മീൻ. നമ്മുടെ പെൻകിനയിൽ അടുത്ത മീനുണ്ട്. കണ്ടോ, ഏതാ frog നോക്കി. പെൻകിനയിൽ. ആ, ഇത് റിലീസിങ് സൈസ് അല്ല, എന്നാലും കൊള്ളാം, കുഴപ്പമില്ല. ഹുക്കായിരിക്കുന്നുണ്ടോ, അടിപൊളി ഹുക്ക്. പെൻകിനയിൽ കുഴപ്പമില്ലാത്ത സൈസ്. പെൻകിനയിൽ അടിച്ചേക്കുന്നുണ്ട്. frog ഇരിക്കുന്നുണ്ട്, അടിപൊളി. ഇതിനെ നമുക്ക് മാറ്റാൻ തരാം. കണ്ടോ, കുഴപ്പമില്ലാത്ത സൈസ് പെൻകിനയിൽ. കണ്ടോ കണ്ടോ, കുഴപ്പമില്ല സൈസ്. ഇതുണ്ടോ, പെൻകിൻ frog ഇരിക്കുന്നുണ്ട്. അവിടെ ബ്രാവോയുടെ ബ്രൈഡ്, മറ്റേ അബുഗസിയുടെ പ്രോമാക്സ് അല്ല, പ്രോമാക്സ് അല്ല, മാക്സസ് റീല്. നമ്മുടെ ചേറുകൊണ്ട റോഡ് ഉണ്ട്. നമ്മുടെ പെൻകിൻ്റെ frog. ഇതിനകത്തുള്ള കണ്ണാണല്ലോ പോകുന്നത്. ഇതിൻ്റെ കണ്ണ് പോയുണ്ട്. അടിച്ചോ എൻ്റെ മോനെ, അടിച്ചടാ. ചെറുതാ, വേണ്ട, ചെറുതാ, വരാലാണ്.
ആണെന്ന് തോന്നുന്നു. ഓ സോറി, എന്ത് ചെയ്ത് എന്നാ അടിയാ അടിച്ചത്? ആ വരാല്ലല്ലടാ, ചേറുമീനാടാ, കുഞ്ഞാടാ, ചെറുമീൻ കുഞ്ഞ. അപ്പോൾ ഗൈസ്, നമുക്കൊരു ചേറുമീൻ്റെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ആടെ രാവിലെ തന്നെ ഒരു ചെറിയ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. ആടെ ഏത് ഫ്രോഗാന്ന് നോക്കി, നമ്മുടെ പെൻകിനയിൽ രാവിലെ തന്നെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെൻകിനയിലുള്ള ഏറ് വീണ്ടും തുടരുകയാണ്. എടാ കവറോ സഞ്ചി വല്ലതും ഉണ്ടോ? ആ വീട്ട് ചെറിയ കുഞ്ഞ്. ആ അത്യാവശ്യം ഒരു മുക്കാൽ കിലോ, ഒരു കിലോ, ഒരു കിലോ ഇല്ല, മുക്കാൽ കിലോ സംതിങ് ഉള്ളൂ. ഒരു കിലോ അടുത്തേ കാണത്തുള്ളൂ, ഒരു കിലോ കാണത്തില്ല. എന്താ നമ്മുടെ ഇത് പെൻകിനയിൽ അവിടെ കിടക്കട്ടെ. ആശാന് മീൻ അടിച്ചിട്ടുണ്ട്, അവന് മീൻ അടിച്ചിട്ടുണ്ട്. പോയോ താത്തോ അത്? ആ ഹാവി ഹെവിയാ, ഹെവി അടി അവനെ, പൊക്കവനെ പൊക്കടാ. അടി കയറില്ല അതിന്. ശരിയായില്ലേ? ഓ ഉടക്കിയത് ഹെവിയാണോ? ആ രണ്ട് പിടപ്പ് കഴിഞ്ഞ് പോരും അത്. ആ തൂക്കിട്ട് കണ്ടാ കണ്ട കണ്ട. ഓ വാഹയാണോ? വാഹ സാർ എടുത്ത് പോയി കാണിച്ചടാ, കാണിച്ച് മീനെ കാണിക്ക്. ഓ ചെറുതാ, ഇന്നലെ കിട്ടിയ അത്രയേ ഉള്ളൂ. വേണ്ട ഒരു വാഹ സാർ അടിച്ച frog ഏതാ? ഏതാ മറ്റേ?
ഹുക്കപ്പ് കണ്ടോടാ, എടാ ഹുക്കപ്പ് കണ്ടോടാ, എടാ അതാ ഹുക്കപ്പ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ അത് ശരിയാ. മീൻ കയറിയിരിക്കുന്ന കയറ്റം കണ്ട കണ്ടാ, ഇതിങ്ങനെ കയറിയതുണ്ടോ പോവാൻ?
അതങ്ങനെ എഴുതിക്കൊണ്ടാ പോവാഞ്ഞ്.
എല്ലാവരും അത് എപ്പോഴും അടിച്ച് പറിച്ച് പോയേനെ. ഉക്കപ്പ് ഇതൊക്കെ ഉണ്ട് മോനെ. ഒരു കിലോ 1.5 കിലോ ഉണ്ടോ? 1.5 കിലോ ഉണ്ട്, കുഴപ്പമില്ല.
അച്ചാറിടാൻ മതി.
അച്ചാറിടുണ്ട് നമ്മുടെ ഇതിൻ്റെ ഈ ലൂക്കാനാട ഇത് ഏതായിരുന്നു ഈ frog? എൻ്റെ പേര് മറന്നുപോയി. ആ പേര് ഓർമ്മയാണെങ്കിൽ ഞാൻ പറയാം, മറന്നുപോയി. അടിപൊളി.
അവന് ഞാനും പോയാ.
ഊരിയറ
ഇതാണ് ആദ്യമേ ഫോളോ ചെയ്യുന്നത്.
ആ, ഇതാണ് ചീറ്റോ frog.
ചീറ്റോ അല്ല, ചീറ്റോടെ കൂട്ട് തന്നെ.
ആ, ചീറ്റോ തന്നെ. ചീറ്റോടെ തന്നെ വേറെന്താ സംഭവം?
വേറൊരു മോഡൽ.
ചീറ്റോടെ കൂട്ടിരിക്കുന്നത് ഒരു frog. അതടിച്ചത് അടിച്ചേക്കുന്ന സാധനം.
പറച്ചിൽ കേട്ടാ ആദ്യമായിട്ട് മീനെ പിടിക്കുന്ന കൂട്ട്.
ഓ ഓ പറഞ്ഞില്ല കേട്ടാ ആദ്യം.
എടാ പോടാ.
സത്യം പറഞ്ഞില്ല കിട്ടി. ഞാൻ ആദ്യമായിട്ട് പിടിക്കുന്ന പോലെ.
ഒന്നുമില്ല, കൊണ്ടുപോയി മീൻ ഇടാനൊന്നുമില്ല.
മീനിടാനൊന്നും എടുത്തിട്ടില്ല, മീനെ പിടിക്കാൻ വന്നേക്കുവാ.
ഞാൻ എന്തേലും ഐറ്റം ഉണ്ടോ നോക്കിട്ട്.
വല്ല വള്ളിയോ തൊടലോ വല്ലതും ഉണ്ടോ നോക്കിയിട്ട്.